കല്യാണം കഴിക്കാൻ പോകുന്നവർക്ക് ഭാവിയിലും കല്യാണം കഴിച്ചവർക്ക് ഇപ്പോഴും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നടന്നത്. രാവിലെ തന്നെ എന്നെയും വെങ്കിട്ടിനെയും വണ്ടിയിൽ പെറുക്കിയിട്ട് നീതു യാത്ര തുടങ്ങി. വണ്ടി ഓടിക്കുന്നത് ഞാനാണെങ്കിലും ഇന്നത്തെ ദിവസം കൺട്രോൾ ചെയ്യുന്നത് നീതുവാണ്. ദിവസങ്ങൾക്ക് മുമ്പേ ഈ ദിവസം കക്ഷി ലോക്ക് ചെയ്തതാണ്. ഇന്നത്തെ ദിവസം വേറെ യാത്രകളൊന്നും പിടിക്കരുതെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. സംഭവം ഒരു കല്യാണത്തിന് പോകുന്നതാണ്. ചങ്ങനാശ്ശേരിയിൽ വെച്ച് ക്ലോസ് ഫ്രണ്ടിന്റെ ബ്രദറിന്റെ കല്യാണമാണ്. ഒരു മണി കഴിഞ്ഞതോടെ കല്യാണ സ്ഥലത്തെത്തി. വെങ്കിട്ട് ഇപ്പോഴാണ് എഴുന്നേറ്റത്. കല്യാണ സ്ഥലത്തെത്തിയതോടെ മറ്റൊരു കൂട്ടുകാരി പ്രസന്റ് ആണ്. പേര് മെറിൻ. ആള് ചില്ലറക്കാരിയല്ല, റാങ്ക് ഹോൾഡറാണ്. പ്ലാനിങ്ങിന്റെ ആക്യുറസി കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും കെട്ട് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ സ്ഥലത്തെത്തിയത്. നേരെ റിസപ്ഷൻ ഏരിയയിലേക്ക്. പെണ്ണും ചെറുക്കനും വരുന്നതേ ഉള്ളൂ. നീതു വെങ്കിട്ടിന് എന്തോ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ആശാൻ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നീറ്റായിട്ടിരിക്കുന്നു. സാധാരണ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇതല്ല അവസ്ഥ. അധികം വൈകാതെ തന്നെ ചെക്കനും പെണ്ണും എത്തി. മൊത്തത്തിലൊരു സെലിബ്രേഷൻ മൂഡായി. കൊച്ചു കൊച്ചു ചടങ്ങുകളായി, ഡാൻസായി, പാട്ടായി. അതിനിടയ്ക്ക് ഫുഡും എത്തി. ഈ നിൽക്കുന്നതാണ് നീതുവിന്റെ ഫ്രണ്ടും ഹസ്ബൻഡും. ഫുഡ് കഴിച്ചു കഴിഞ്ഞതോടെ നേരെ ഫോട്ടോ സെക്ഷനിലേക്ക്. ഷെഫിനും സ്നേഹയ്ക്കും ആശംസകളും അർപ്പിച്ച് ഫോട്ടോസ് കൊടുത്തു. ഫോട്ടോ എടുത്തിട്ട് ഓടി വരുന്ന വരവാണിത്. ചെക്കനെയും പെണ്ണിനെയും വിഷ് ചെയ്ത് ബന്ധുക്കളെയും കണ്ട് വീട്ടിലേക്ക് മടങ്ങാമെന്ന് കരുതി ഇറങ്ങിയതാണ്. എവിടെ? യാത്ര പറഞ്ഞിട്ടും പറഞ്ഞിട്ടും കൂട്ടുകാരികൾക്ക് മതിയാവുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പോയും വന്ന് നിൽക്കുന്നുണ്ട്. വെങ്കിട്ടിന് ഇത്രയും ക്ഷമയുണ്ടെന്ന് ഞാൻ ഇന്നാണ് മനസ്സിലാക്കിയത്. ആശാനൊരു വഴക്കോ പ്രശ്നമില്ലാതെ കൂളായിട്ടിരിക്കുന്നു. ഇങ്ങനെ ഇരിക്കുന്നതിന് മറ്റൊരു കാരണമുണ്ടെന്ന് കൂട്ടിക്കോ. അത്രമാത്രം കംഫർട്ടായിരുന്നു ഈ കല്യാണം. എല്ലാ കാര്യങ്ങളും വെൽ ഓർഗനൈസ്ഡ് ആയിരുന്നു. വെങ്കിട്ട് കൂളായിരുന്നത് കൊണ്ട് തന്നെ എനിക്കും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ യാത്രയും പറഞ്ഞ് കൂട്ടുകാരികളെത്തി. പൊതുവെ വെയിലത്തിറങ്ങിയ ടാന് അത് ഇത് എന്നൊക്കെ പറയുന്ന നീതു ഇപ്പതേ നല്ല വെയിലത്ത് കൂട്ടുകാരിയായിട്ട് വർത്താനം പറഞ്ഞു നിൽക്കുന്നു. അപ്പൊ ഇതൊക്കെ നമ്പരായിരുന്നല്ലേ? ഒടുവിൽ കൂട്ടുകാരിയോട് യാത്രയും പറഞ്ഞ് ഞങ്ങളുടെ അടുത്തേക്ക്. നീതുവിന്റെ എക്സൈറ്റ്മെന്റ് കഴിഞ്ഞ് നോർമൽ ആയെന്ന് തോന്നുന്നു. സത്യത്തിൽ ഈ കാര്യങ്ങളൊക്കെ പലർക്കും റിലേറ്റ് ചെയ്യാൻ സാധിച്ചേക്കും. കല്യാണത്തിന് പോയപ്പോൾ കുറച്ച് റാൻഡം ഷോട്ടുകൾ എടുത്ത് അത് യോജിപ്പിച്ചിട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങൾ മിസ്സിംഗ് ആണെന്നറിയാം. കല്യാണത്തിന് വേണ്ടി ഹോൾഡ് ചെയ്ത് വെച്ച യാത്രകൾ പെൻഡിങ്ങിൽ കിടക്കുന്നു. യാത്രകൾ തുടരുകയാണ്.